നമസ്കാരം. cpm സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോമിന് കാറ് തട്ടി പരിക്ക് പറ്റി. congress പ്രവർത്തകൻ മനഃപൂർവ്വം വാഹനം ഇടിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. കൊല്ലം തിരുമുല്ലാവാരം ബീച്ചിൽ വെച്ച് യൂത്ത് congress പ്രവർത്തകരുടെ വാഹനം ഇടിപ്പിക്കുകയായിരുന്നുവെന്നാണ് ചിന്ത പോലീസിൽ പരാതി നൽകിയത്. പരിക്കേറ്റ ചിന്തയെ കൊല്ലം NS ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ആരോപണം വ്യാജമാണെന്ന് യൂത്ത് കോൺഗ്രസും പറയുന്നു. ഇന്നലെ രാത്രിയിൽ തിരുമുല്ലാവാരത്താണ് സംഭവമുണ്ടായത്. ഇന്നലെ നടന്ന ചാനൽ ചർച്ചയ്ക്കിടെ congress cpm പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിന്റെ വക്കോളം എത്തിയിരുന്നു. ചർച്ച കഴിഞ്ഞ് congress പ്രവർത്തകൻ ബിനോയ് ഷാനൂർ തന്റെ കാറിൽ മടങ്ങാൻ ശ്രമിക്കവേ ഡ്രൈവർ കാർ പിന്നോട്ടെടുക്കുമ്പോൾ സമീപം നിൽക്കുകയായിരുന്ന ചിന്തയുടെ ദേഹത്ത് തട്ടുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന സെയ്തലി, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ കുഞ്ഞുമോൻ എന്നിവർക്കെതിരെയാണ് chintha jerome പരാതി നൽകിയിരിക്കുന്നത്. ചിന്ത ജെറോമിനെ മനഃപൂർവ്വം കാർ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് cpm DYFI പ്രവർത്തകർ ആരോപിക്കുന്നത്. എന്നാൽ കാർ അറിയാതെ തട്ടിയതാണെന്ന് ചിന്ത തന്നെ പറഞ്ഞിരുന്നു എന്നാണ് congress പ്രവർത്തകരും പറയുന്നത്. cpm polit bureau അംഗം MA baby, ജില്ലാ സെക്രട്ടറി S Sudevan എന്നിവർ ചിന്ത ജെറോമിനെ സന്ദർശിച്ചു. അതേസമയം പലപ്പോഴും ചർച്ചകളുടെ പേരിലും നടത്തുന്ന പരാമർശങ്ങളുടെ പേരിലുമൊക്കെ ചിന്ത പലപ്പോഴും സൈബർ ഇടങ്ങളിൽ ട്രോളുകൾ ഏറ്റുവാങ്ങാറുണ്ട്. അടുത്തിടെ ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ പൊതിച്ചോറ് പരാമർശത്തിലും ചിന്തയെ ട്രോളന്മാർ എയറിലാക്കിയിരുന്നു.